പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം വേലക്കാരോടുള്ള അഥവാ സഹപ്രവർത്തകരോടുള്ള പെരുമാറ്റം ഇസ്ലാമിൽ എങ്ങനെയായിരിക്കണമെന്നുള്ളത്. നമുക്കറിയാം, വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണിത്. പല നിലയ്ക്കും നമ്മൾ നമ്മളുടെ കീഴിൽ വർക്ക് ചെയ്യുന്ന, ജോലി ചെയ്യുന്ന ആൾക്കാരുമായും നമ്മുടെ സഹപ്രവർത്തകരുമായും ഒക്കെ നമ്മൾ ഇടപഴകുന്നവരാണ്. ഇസ്ലാമിൽ വളരെ കൃത്യമായി അതിന് മാനദണ്ഡങ്ങളുണ്ട്. പ്രത്യേകിച്ചും നമ്മുടെ കീഴിൽ വർക്ക് ചെയ്യുന്ന ജോലിക്കാർ ജോലിക്കാർ അവർ സ്ത്രീകളാകട്ടെ പുരുഷന്മാരാവട്ടെ, അവരെ നമ്മളെ സഹോദരങ്ങളെ പോലെ കാണണം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത്. അവർ നമ്മൾക്ക് ഏൽപ്പിച്ചു തന്നിരിക്കുന്ന ഒരു അമാനത്താണ്. അമാനത്ത് എന്ന് പറഞ്ഞാൽ ഉത്തരവാദിത്തം, ഒരു ഗാർഡിയൻഷിപ്പാണ്. അപ്പോൾ അത് വളരെ കൃത്യമായി നമ്മൾ അവരോടുകൂടി മനുഷ്യത്വപരമായി ഇടപഴകുകയും അവർക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുകയും വേണം. അവരെ അറിഞ്ഞ് നമ്മൾ അവരോട് പെരുമാറണം. അവരെ ബുദ്ധിമുട്ടിക്കാതെ അവർക്ക് വേണ്ടുന്ന വേതനം കൃത്യസമയത്ത് നൽകി നമ്മൾ അവരെ നമ്മളെ ഒരു സഹോദരങ്ങളെ പോലെ തന്നെ കണ്ട് അവരോട് പെരുമാറണമെന്നാണ് ഇസ്ലാം വളരെ കൃത്യമായി പഠിപ്പിക്കുന്നത്. ഇനി നമ്മൾ നമ്മുടെ കൂടെ ജോലി ചെയ്യുന്ന സഹപ്രവർത്തകരോട് നോക്കൂ, നമ്മൾ വളരെ നമ്മൾ ഇസ്ലാമിനെ പ്രതിനിധീകരിക്കുന്ന ആൾക്കാരായതുകൊണ്ട് തന്നെ നമ്മളുടെ പെരുമാറ്റം കൊണ്ട് അവർക്ക് ഇസ്ലാമിനെ പഠിക്കാൻ നമ്മൾ അവസരം നൽകണമെന്നുള്ളതാണ്. ഇനി നമ്മുടെ കീഴിൽ ജോലി ചെയ്യുന്ന മറ്റാൾക്കാർ, നമുക്കറിയാം ഇന്ന് പലപ്പോഴും പ്രത്യേകിച്ച് നമ്മൾ വിദേശങ്ങളിൽ ജോലി ചെയ്യുന്നവരാണ്, മാസങ്ങളോളം ശമ്പളം കൊടുക്കാത്ത ഒരവസ്ഥ ഇന്ന് നിലനിൽക്കുന്നു. അത് തീർത്തും ഇസ്ലാമിനെതിരാണ്. ഒരാൾ ജോലി ചെയ്താൽ അയാളുടെ വിയർപ്പ് ഉണങ്ങുന്നതിന് മുമ്പ് അദ്ദേഹത്തിന് വേതനം കൊടുക്കണമെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. നമ്മൾ അത് വളരെ കൃത്യമായി നമ്മൾ പാലിക്കണം, നമ്മളുടെ കീഴിൽ ആരെങ്കിലും ജോലി ചെയ്യുന്നുവെങ്കിൽ. പിന്നെ അവരോടുള്ള പെരുമാറ്റം, ഈ ഉള്ളവന് തന്നെ അങ്ങനെ ഒരു അനുഭവമുണ്ടായി. ഞാൻ എൻ്റെ കീഴിൽ പല കോൺട്രാക്ടേഴ്സും വർക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരിക്കൽ സാന്ദർഭികമായി അതിൽ കൂടെ ജോലി ചെയ്ത ഒരാൾ എന്നെ കാണുകയും അദ്ദേഹം വളരെ വിഷമത്തോടു കൂടി എന്നോട് പറയുകയും ചെയ്തു, താങ്കളുടെ അന്നത്തെ കമ്മ്യൂണിക്കേഷനും അന്നത്തെ കാര്യങ്ങളും ഒക്കെ എന്നെ വളരെ വിഷമിപ്പിച്ചിരുന്നു എന്ന് പറയാറ് പറഞ്ഞു. എനിക്കത് വല്ലാത്ത വിഷമമാവുകയും ഞാൻ അദ്ദേഹത്തെ ആലിംഗനം ചെയ്ത് അദ്ദേഹത്തോട് ക്ഷമാപണം ചെയ്യുകയും അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടാൻ വേണ്ടി ഞാൻ ആവശ്യപ്പെടുകയും ചെയ്തു. പലപ്പോഴും നമ്മളുടെ പ്രഷർ, അതായത് മുകളിലുള്ള മാനേജ്മെന്റിൽ നിന്നുള്ള പ്രഷർ കൊണ്ട് നമ്മൾ അങ്ങനെയൊക്കെ ചെയ്തു പോകുന്നതാണ്. അള്ളാഹു നമുക്ക് പുറത്തു തരട്ടെ. അപ്പോൾ അത്തരം സാഹചര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി വളരെ നല്ല നിലയ്ക്ക് നമ്മളെ കൂടുള്ള കൂടെയുള്ള സഹപ്രവർത്തകർ അഥവാ നമ്മളെ കീഴിൽ ജോലി ചെയ്യുന്ന ആൾക്കാരോട് പെരുമാറാൻ നമ്മൾ ശീലിക്കണം. അത് അതോ അതിലൂടെ നമ്മൾ ഇസ്ലാമിനെ അവർക്ക് കാണിച്ചു കൊടുക്കണം, ദീനിനെ അവർക്ക് കാണിച്ചു കൊടുക്കണം എന്നുകൂടി ഉണർത്തുകയാണ്. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.